ഇന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷി ദിനം. 1948 ജനുവരി 30-നാണ് mahatma gandhi രക്തസാക്ഷിത്വം വരിച്ചത്. രാജ്യമെമ്പാടും വിപുലമായ അനുസ്മരണ പരിപാടികളാണ് രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സൈനിക മേധാവിമാർ തുടങ്ങിയവർ രാജ്ഘട്ടിലെത്തി പുഷ്പചക്രം അർപ്പിക്കും. തുടർന്ന് സർവമത പ്രാർത്ഥനയും നടക്കും. രാജ്യത്തുടനീളം രാവിലെ 11 മണിക്ക് 2 മിനിറ്റ് മൗനം ആചരിക്കും. രാഷ്ട്രപിതാവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ ജീവത്യാഗം രാജ്യത്തെ സേവിക്കുന്നതിനും രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും എന്നും പ്രചോദനമാണെന്ന് പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യയെ വാർത്തെടുക്കാൻ ഗാന്ധിജിയുടെ സ്മരണകൾ കരുത്താകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. mahatma gandhi തലമുറകളിലൂടെ ജീവിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സത്യത്തിന്റെയും അഹിംസയുടെയും ശക്തി ലോകത്തിന് മനസ്സിലാക്കിക്കൊടുത്ത മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങൾ എക്കാലവും പ്രചോദനാത്മകമാണ്. ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ മഹാത്മാവിന്റെ ഓർമ്മകൾ രാജ്യത്തിന്റെ ശ്രദ്ധാഞ്ജലി.
1947 സെപ്റ്റംബറിൽ വിഭജന കലാപത്തെ തുടർന്ന് സമാധാനത്തിനായി അഭ്യർത്ഥിക്കാൻ പോയ ഗാന്ധിജി ഡൽഹിയിലെത്തി. ഡൽഹിയിലെ ബിർള ഹൌസിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. ബിർള ഹൌസിൽ കത്തുകൾ എഴുതിയും സന്ദർശകരെ കണ്ടും പ്രാർത്ഥനകളിൽ പങ്കെടുത്തുമാണ് അദ്ദേഹം കൂടുതൽ സമയവും ചെലവഴിച്ചത്. 1948 ജനുവരി 13-ന് സാമുദായിക സൗഹാർദ്ദം പുനഃസ്ഥാപിക്കുന്നതിനായി അദ്ദേഹം അവസാന നിരാഹാരം ആരംഭിച്ചു. 7 ദിവസത്തിനു ശേഷം ജനുവരി 20-ന് ബിർള ഹൌസിന് നേരെ ഒരാൾ ബോംബെറിഞ്ഞ് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ അന്ന് ഗാന്ധിജിക്ക് അപകടമൊന്നും സംഭവിച്ചില്ല. ഒരു ഭ്രാന്തന്റെ വെടിയേറ്റ് മരിക്കുകയാണെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കണമെന്നും തന്റെ ഉള്ളിൽ ഒരു ദേഷ്യവും ഉണ്ടാകില്ലെന്നും അന്ന് ഗാന്ധിജി പറഞ്ഞു. ജനുവരി 30-ന് വൈകുന്നേരം ഗാന്ധിജി പ്രാർത്ഥനാ യോഗത്തിലേക്ക് നടന്നു പോകുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് നാഥുറാം ഗോഡ്സെ അദ്ദേഹത്തിന് നേരെ നിറയൊഴിച്ചു. അന്ന് ആകാശവാണിയിൽ സംസാരിച്ച പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയുടെ വേർപാടിനെക്കുറിച്ച് രാജ്യത്തെ അറിയിച്ചത് ഇങ്ങനെ.
The light has gone out of our lives and there is darkness everywhere. When I do not quite know what to tell you and how to say it. Our beloved leader, Bapu as we called him, the father of the nation, is no more.
അടുത്ത ദിവസം യമുന നദിയുടെ തീരത്തേക്കുള്ള വിലാപയാത്രാ പാതയിൽ ഏകദേശം 10 ലക്ഷത്തോളം ആളുകൾ അണിനിരന്നു. പ്രയാഗ്രാജിലെ സംഗമത്തിൽ നിമജ്ജനത്തിനായി കൊണ്ടുപോകുന്നതിന് മുൻപ് ചിതാഭസ്മം 3 ദിവസം നദീതീരത്ത് സൂക്ഷിച്ചിരുന്നു. ന്യൂഡൽഹിയിലെ ഗാന്ധി സ്മാരകമായ രാജ്ഘട്ട് ദശലക്ഷക്കണക്കിന് അനുയായികളുടെ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. News desk, Doordarshan.